Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2025 ഓണഫലം. വിശാഖം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം ഇത്തവണ മാതാപിതാക്കളെയും ഒപ്പം കൂട്ടിയുള്ള ആഘോഷങ്ങളാണ് നടത്താൻ ഉദ്ദേശിക്കുക. ജീവിത പങ്കാളിയുടെ സഹകരണം മനസ്സിന് ഉന്മേഷം നൽകുന്നതാകും. സന്താനങ്ങളും ഒപ്പം നിൽക്കുന്നതോടെ ഒരു പൊലിമ തന്നെ ആഘോഷത്തിന് വന്നുചേരും. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള പ്രചോദനം കൂടി വരുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ സുന്ദരമാകും. ജീവിത പങ്കാളിക്ക് അവരുടെ ആഗ്രഹപ്രകാരമുള്ള സമ്മാനങ്ങൾ നൽകാൻ സാധിക്കും. യാത്രകൾക്കും അവസരമുണ്ടാകും. കൂടാതെ കുടുംബജീവിതം സന്തുഷ്ടമായിരിക്കും. ധാർമ്മികവും ആത്മീയവുമായ പ്രവൃത്തികളിൽ ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കും. വിവാദങ്ങളിൽ പെടാതെ സൂക്ഷിക്കുക. ജനമധ്യത്തിൽ പൂർണ്ണ പരിഗണന ലഭിക്കും. കാർഷിക വ്യവസായ മേഖലയിലുള്ളവർക്ക് നേട്ടമുണ്ടാകും. നിക്ഷേപിക്കാനുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് സ്വർണം, ഭൂമി എന്നിവ സ്വന്തമാക്കും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.